നമസ്കാരം. ഇന്ന് കേരള നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച മറ്റൊരു അടിയന്തര പ്രമേയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നില്ല, ഫണ്ട് കൊടുക്കാത്തത് മൂലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയാണ് സർക്കാർ എന്നുള്ളതായിരുന്നു. ശേഷം സഭ ബഹിഷ്കരിച്ച് VD Satheesan മാധ്യമപ്രവർത്തകരെ കാണുന്ന കാഴ്ച കൂടി കണ്ടു. ആദ്യം സതീശൻ പറയുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം കേൾക്കാം. ശേഷം അതിന്റെ ഫാക്ട് നമുക്കൊന്ന് പരിശോധിക്കാം.
നമ്മുടെ സംസ്ഥാനത്ത് അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനം മുഴുവൻ വഴിമുട്ടി നിൽക്കുന്ന പരിതാപകരമായ കാഴ്ചയാണ് സംസ്ഥാനത്തുടനീളം. കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ലോക്കൽ ബോഡികളിലും യാതൊരു വിധത്തിലുള്ള പണവും കൊടുക്കാതെ അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന നടപടിയാണ് സർക്കാരിൻ്റെ. കഴിഞ്ഞ വർഷം ഒന്നാം ഗഡു കൊടുത്തു ആദ്യം. രണ്ടാം ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ട കൊടുത്തത് ഡിസംബറിലാണ്. ഡിസംബറിൽ കൊടുത്തപ്പോൾ ട്രഷറി ബാൻ വന്നു. ട്രഷറിയിൽ നിന്ന് അത് മാറ്റാൻ പറ്റിയില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് 23-ാം തീയതിയാണ്. മാർച്ച് 22-ാം തീയതി ട്രഷറി പൂട്ടി. ട്രഷറി പൂട്ടിയിട്ടാണ് മൂന്നാം ഗഡു കൊടുക്കുന്നത്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും ഒന്നും ചെലവാക്കാൻ പറ്റിയില്ല. ഇനി നിയമം അനുസരിച്ച് 80% താഴെയാണ് ചെലവാക്കിയിരിക്കുന്നതെങ്കിൽ അത് ആ ലോക്കൽ ബോഡിക്ക് നഷ്ടപ്പെടും. ഇത് ഒരു ലോക്കൽ ബോഡിയുടെയും കുഴപ്പം കൊണ്ടല്ല എക്സ്പെൻഡിച്ചർ ആകാതിരുന്നത്. സർക്കാർ പണം കൊടുക്കാഞ്ഞിട്ടും ട്രഷറി ബാൻ ആയതുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ അവർക്ക് ചെലവഴിക്കാൻ പറ്റാത്തത്. ഇപ്പൊ ലോക്കൽ ബോഡികളുടേത് അല്ലാത്ത കുറ്റത്തിന് ആ പണം അവർക്ക് നഷ്ടപ്പെട്ടു. 20% അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യാം. അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നിന്നാണ് പണം കൊടുക്കേണ്ടത്. അത് കൊടുക്കില്ല. അത് ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കും. അപ്പൊ ഈ വർഷത്തെ ആനുവൽ പ്ലാനും തകർന്നു പോകുന്ന സ്ഥിതിയാണ്. ഇപ്പൊ ഒരു ക്വാർട്ടർ ഈ സാമ്പത്തിക വർഷത്തിന്റെ ഒരു 3 മാസം തീരാൻ പോവുക. എന്നിട്ട് പോലും ഇന്നത്തെ സ്ഥിതി പ്ലാൻ ഫണ്ടിൽ 8,500 കോടി രൂപ പ്ലാൻ ഔട്ട്ലേയിൽ അനുവദിച്ചിട്ടും ഒരു രൂപ പോലും ലോക്കൽ ബോഡികൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. പിന്നെ ഗവൺമെന്റ് അതിന് ഒരു ന്യായവും ഇല്ല പറയാൻ വേണ്ടിയിട്ട്. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. അതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് GST കോമ്പൻസേഷന്റെ അതുപോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെയൊക്കെ കാര്യം പറയാം. അതൊക്കെ പച്ച കള്ളങ്ങളാണ്. ഞങ്ങളത് നിയമസഭയിൽ പറഞ്ഞു. GST compensation കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. GST നടപ്പാക്കുമ്പോൾ 5 കൊല്ലമാണ് കോമ്പൻസേഷൻ കിട്ടുന്നത്. ആ 5 കൊല്ലവും കേരളം കോമ്പൻസേഷൻ വാങ്ങിച്ചു. ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി കിട്ടുമെന്ന് പറഞ്ഞത് അതെങ്ങനെ? പാർലമെന്റ് പാസാക്കിയ നിയമം അനുസരിച്ച് 5 കൊല്ലത്തേക്കേ കോമ്പൻസേഷൻ ഉള്ളൂ. ആറാമത്തെ കൊല്ലം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന് കിട്ടിയില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം 53,000 കോടി രൂപ കിട്ടിയത് കേരളത്തിനാണ്. ഒരു രൂപ പോലും ബാക്കിയില്ല. ഈ 53,000 കോടി രൂപയും സംസ്ഥാന ഗവൺമെന്റിന് കിട്ടി. ഇത്രയും പണം കയ്യിൽ കിട്ടിയിട്ടും ഇത്രയും വലിയ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്.
നേരത്തെ പറഞ്ഞല്ലോ, ലോക്കൽ ബോഡികളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. അവരുടെ മൂന്നിലൊന്ന് തുക കൊടുക്കുന്നില്ല, മെയിൻ്റനൻസ് ഗ്രാന്റ് കൊടുക്കുന്നില്ല, ജനറൽ പർപ്പസ് ഗ്രാന്റ് കൊടുക്കുന്നില്ല, പദ്ധതി വിഹിതം കൊടുക്കുന്നില്ല. അതായത് പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള SCP പദ്ധതി നടപ്പാകുന്നില്ല, പട്ടികവർഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള TSP നടപ്പാകുന്നില്ല. അപ്പോൾ ലോക്കൽ ബോഡി അധികാര വികേന്ദ്രീകരണം എന്നുള്ള സങ്കല്പത്തെ തന്നെ അതിന്റെ അന്തകരായി ഇവർ മാറി. ഇവർ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോ ലോക്കൽ ബോഡിയിലെ അംഗങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ആളുകൾ ബഹളമുണ്ടാക്കിയാണ്. പാലിയേറ്റീവ് കെയർ നടക്കുന്നില്ല ലോക്കൽ ബോഡിയിൽ. പലവിധ പ്രവർത്തനങ്ങളുണ്ട്. ലൈഫ് മിഷൻ പദ്ധതി പരാജയപ്പെട്ടു. വലിയ ബാധ്യതയാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ലോക്കൽ ബോഡികൾക്കുള്ളത്. അപ്പൊ ഇതെല്ലാം കൂടി തലയിൽ കെട്ടിവെച്ചു ഏറ്റവും ഭംഗിയായി സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന അധികാര വികേന്ദ്രീയ പ്രക്രിയയെ തകർത്ത് ഒരുപാട് അധികാരമാണ് അവർക്ക് വിട്ടുകൊടുത്തത്. അതൊന്നും സംസ്ഥാനത്ത് നടക്കാത്ത സ്ഥിതിയിലേക്കാണ്.
കേട്ടല്ലോ. അതായത് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന് നന്നായി തന്നെ അറിയാമെന്ന് ഈ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇങ്ങനൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആരാണ് സർക്കാരിനെ തള്ളിവിട്ടത്, സർക്കാർ എങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിന് കാരണക്കാർ കേന്ദ്ര സർക്കാരാണെന്ന് സതീശന് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, സതീശന് നന്നായി തന്നെ അറിയാം. പക്ഷേ സതീശൻ അതിവിടെ പറഞ്ഞാൽ ഇപ്പോൾ സതീശൻ കളിക്കുന്ന ഈ നാടകം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗിമ്മിക്ക് പരിപാടി പൊട്ടുമെന്ന് നന്നായി തന്നെ സതീശൻ അറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ ശത്രുതാ നടപടി മൂലം GST നഷ്ടപരിഹാരം നിർത്തലാക്കി, അതുപോലെ തന്നെ നികുതി വിഹിതം വെട്ടിക്കുറച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ സർക്കാരിനെ, നമ്മുടെ സംസ്ഥാനത്തെ ഒരു വലിയ സാമ്പത്തിക കുരുക്കിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യം കൂടി ചെയ്തു വെച്ചു. അതായത് വായ്പ എടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. ഇതുമൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് സർക്കാർ. എല്ലാ മേഖലയിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട് എന്നതൊരു വാസ്തവമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ രാഷ്ട്രീയം മറന്ന് നമ്മൾ ഒന്നിക്കുകയാണ് വേണ്ടത്. അതായത് കേന്ദ്രം നമുക്ക് തരാനുള്ള വിഹിതങ്ങൾ മേടിച്ചെടുക്കാനുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ ആദ്യം തന്നെ എടുത്തു വെക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി പല രീതിയിൽ ഈ UDFനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താനൊക്കെ ശ്രമം നടത്തുമ്പോഴും എങ്ങനെയൊക്കെ വന്നാലും ഞങ്ങൾ കേന്ദ്രത്തിനൊപ്പമേ നിൽക്കൂ എന്ന നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ UDF സ്വീകരിക്കാറുള്ളത്. നമുക്കറിയാം 40% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് UDF ആണ്. അപ്പോൾ UDFനെ സംബന്ധിച്ച് ആ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ആളുകളോടുള്ള ഒരു പ്രതിബദ്ധതയുടെ പേരിലെങ്കിലും ഈ വിഷയം കേന്ദ്രത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാകണ്ടേ? ഇതെവിടെയാണ് അവതരിപ്പിക്കേണ്ടത്? ഈ വിഷയം അവതരിപ്പിക്കേണ്ടത് നിയമസഭയിലാണോ? അല്ല. ഈ വിഷയം അവതരിപ്പിക്കപ്പെടേണ്ടത് ലോകസഭയിലാണ്.
ലോകസഭയിൽ അവതരിപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലോകസഭയിൽ 18 MP-മാരും UDFിൻ്റേതാണ്. ഈ 18 UDFിൻ്റെ MP-മാരും ഇതവിടെ സംസാരിക്കാത്തത് കൊണ്ടും അവിടെ നിശബ്ദത പാലിക്കുന്നത് കൊണ്ടുമാണ് കേന്ദ്രവിഹിതം നമുക്ക് കിട്ടാതെ പോകുന്നത്. അപ്പോൾ അതിവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ UDFിൻ്റെ MP-മാർ, പ്രത്യേകിച്ച് പ്രതിപക്ഷം, വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഇതൊന്നും ഞങ്ങളുടെ പാകപ്പിഴവല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് നിയമസഭയിൽ ഇങ്ങനൊരു ബാലിശമായ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. സത്യത്തിൽ കേരളത്തോടും ജനങ്ങളോടും പ്രതിബദ്ധതയുണ്ടെങ്കിൽ UDF ചെയ്യേണ്ടിയിരുന്നത് ഈ വിഷയം ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ, കേരളം അനുഭവിക്കുന്ന ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് അതിജീവിക്കുന്നതിന് വേണ്ടി UDFിൻ്റെ MP-മാരെ അവിടെ ലോകസഭയിൽ കുറച്ചുകൂടി നന്നായി പെർഫോം ചെയ്ത് ഇത് മേടിച്ചെടുക്കുന്നതിന് വേണ്ടി LDFിൻ്റെ അല്ലെങ്കിൽ സർക്കാരിനൊപ്പം നിൽക്കണം എന്നല്ലേ പറയേണ്ടിയിരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണല്ലോ ഇത്തരം സാഹചര്യങ്ങൾ. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ 18 MP-മാർ UDFിനുണ്ടായിരുന്നു, 2 പേര് LDFിൻ്റേതായിരുന്നു. LDFിൻ്റെ MP-മാർ നിരന്തരം കിട്ടാനുള്ള വിഹിതത്തെക്കുറിച്ചൊക്കെ അവിടെ ലോകസഭയിൽ വലിയ രീതിയിൽ ശബ്ദമുയർത്തി. പക്ഷേ ഒരിക്കൽ പോലും ഈ 18 MP-മാർ ഒരു സാഹചര്യത്തിലും സന്ധി ചേരുന്ന കാഴ്ച ഉണ്ടായില്ല. ഇത്തവണ 18 പേരും UDF തന്നെ, ഒപ്പം ഒരു BJPയുടെ MP-യുമുണ്ട്. ആകെ ഒരു LDFിൻ്റെ ഒരു MP മാത്രമേ ഉള്ളൂ. ഇനി പറയേണ്ട കാര്യമുണ്ടോ? അതായത് കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാടുകൾ, നയം അതുപോലെ തന്നെ വിഴുങ്ങുകയാണ്. നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ ഇങ്ങനെ ചവിട്ടിത്താഴ്ത്താൻ, കടത്തിൽ ചവിട്ടിത്താഴ്ത്താൻ ശ്രമം നടത്തുമ്പോഴും അതൊക്കെ നമ്മളെ എല്ലാവരെയും ബാധിക്കും എന്ന് ചിന്തിക്കാതെ രാഷ്ട്രീയ അന്ധത ബാധിച്ച പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനൊപ്പം നിന്ന് വീണ്ടും വീണ്ടും സംസ്ഥാനത്തെ പടുകുഴിയിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ്. ഈ സാഹചര്യത്തിലും പെൻഷൻ കൊടുക്കുന്നത് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് 900 കോടിയാണ് അതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ UDFിൻ്റെ പാകപ്പിഴവുകൾ, അപാകതകൾ മറച്ചു വെക്കാൻ വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് പ്രഹസന പക്ഷമായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാർ ഏതൊക്കെ രീതിയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ട്രീറ്റ് ചെയ്തത് എന്ന് കൂടി നമുക്ക് നോക്കാം. നടത്തിപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 3 മാസത്തിൽ തന്നെ 3082.02 കോടി രൂപ ഇതിനോടകം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കൊടുത്തു കഴിഞ്ഞു. വികസന ഫണ്ടിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ ഈ സാമ്പത്തിക വർഷം 3000-ലധികം കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. പൊതു ആവശ്യ ഫണ്ടിന്റെ അവസാന 3 ഗഡുക്കളും സംരക്ഷണ ഫണ്ടിന്റെ അവസാന ഒരു ഗഡുവിന്റെ വിതരണവും മാത്രമാണ് ഈ മാർച്ചിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബാക്കി എല്ലാ ഫണ്ടും തന്നെ കൊടുത്തു കഴിഞ്ഞു. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ സർക്കാരിനല്ലാതെ മറ്റേത് സർക്കാരിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക? അതിനിടയിലാണ് വീണ്ടും സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രതിപക്ഷം നിരന്തരം ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് സത്യത്തിൽ ഒരു നല്ല പ്രതിപക്ഷമാണെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്? ഭരണപക്ഷത്തിനോടൊപ്പം ചേർന്ന് ജനങ്ങൾക്ക് ഗുണപരമാകുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ സർക്കാർ ഫൈറ്റ് ചെയ്യുന്നത്. അത്തരം വിഷയങ്ങളിൽ കൂടെ നിൽക്കുക. ഈ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് മുഖ്യമന്ത്രി കസേര നോട്ടമിട്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കി അതിൽ പോയി ഇരിക്കാനുള്ള അതിയായ മോഹം കൊണ്ട് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഈ കാണിച്ചു കൂട്ടുന്ന ഈ ഒരു നെറികെട്ട പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അതൊന്ന് മാറ്റിപ്പിടിക്കേണ്ടതുണ്ട്. ചില തിരുത്തലുകൾ നടത്തേണ്ടതുണ്ട്.
രാഷ്ട്രീയമൊക്കെ നല്ലതാണ്, രാഷ്ട്രീയ എതിരാളികൾ ആവശ്യവുമാണ്. പക്ഷേ ഇത്തരം സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയം മറന്ന് ഒന്നിക്കേണ്ട സമയത്ത് ശത്രുക്കൾക്കൊപ്പം നിൽക്കുന്ന ഒരു മനോഭാവം, ആ ഒരു മനോനില അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. കേന്ദ്രം എന്താണോ ചെയ്യുന്നത് അതാണ് ഇവിടുത്തെ പ്രതിപക്ഷം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക ഞെരുക്കത്തിൽ, ഈ വലിയ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളൊന്ന് സർക്കാരിനൊപ്പം നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ നിൽക്കില്ല എന്ന നിലപാടാണ്. കാരണം ദേ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, സർക്കാർ ദാ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ധൂർത്തിലാണ്, കണ്ടില്ലേ ഒരു പരിപാടിയും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുപോലെ അങ്ങനെ തെറ്റിദ്ധാരണ വരുത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് വോട്ട് മേടിക്കാൻ പറ്റൂ. അതിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും ഒക്കെ പയറ്റാനുള്ള ശ്രമമാണ്. പക്ഷേ ഒരു കാര്യം മാത്രമേ സതീശനടുത്തൊക്കെ പറയാനുള്ളൂ, പ്രതിബദ്ധത എന്ന് പറഞ്ഞൊരു സാധനം വേണം, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം വേണം. അല്ലാതെ കേന്ദ്രത്തിന്റെ നാവായി ഒരു പ്രതിപക്ഷം മാറുന്ന കാഴ്ച തീർത്തും അപലപനീയം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.